C I T U പ്രവർത്തകർ പെരുമ്പാവൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലാളികളുടെ അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മാർച്ച്. സി ഐ ടി യു ജില്ലാ vice president A P Lovely ധർണ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് സി ഐ ടി യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ലേബർ കോഡ് പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയായി നിജപ്പെടുത്തുക, തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക, ഇ പി എഫ് പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിച്ച് ആനുകൂല്യങ്ങൾ നൽകുക, പത്തു വർഷമായ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്. C I T U area president P A Subramanian അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ vice president A P Lovely സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെമ്പാടും സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് പത്തോളം വരുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ആ ഡിമാൻഡുകൾ തന്നെ വെച്ചുകൊണ്ടാണ് ഇന്ന് ഏരിയ കേന്ദ്രങ്ങളിൽ അവകാശ ദിനം ആചരിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഈ രാജ്യത്തെ കർഷകരടങ്ങുന്ന മറ്റിതര തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളടക്കം അസാധാരണമാം വിധം വലിയ അസംതൃപ്തിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് ഇവിടെ മോഡി സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയിരിക്കുന്നത്.
കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ president R Aneesh, C P I M Perumbavoor area secretary C M Abdul Kareem, C I T U area നേതാക്കളായ V P Khader, K E Noushad, T M Naseer, O D Anilkumar, R Sukumaran, Suju Johnny, Vazhakulam block panchayat president Anwar Ali തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.